നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഒന്നാമത്തെ ദിവസം മുതൽ ഞാൻ പറയുന്ന വാക്കുകളൊക്കെ ഭൂകമ്പമുണ്ടാക്കുന്ന പോലെ എനിക്ക് തോന്നിയിട്ട്, എർത്ത് ക്വേക്ക് ഉണ്ടാക്കുന്ന പോലെ. എന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചു എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. Xavi Hernandez ഇന്നലെ സെവിയക്കെതിരെയുള്ള കളിക്ക് ശേഷം പറഞ്ഞ വാക്കുകളാണ്. അദ്ദേഹം ബാഴ്സലോണയിൽ നിന്ന് പുറത്തായി കഴിഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്കുകൾ: "It seems like from day one all my words have generated an earthquake. I don't really know why." ഇതാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ. തീർച്ചയായിട്ടും ആ, നമുക്കറിയാം, ബാഴ്സലോണയുടെ പരിശീലക സ്ഥാനത്ത് നിന്ന് താൻ സ്റ്റെപ്പ് ഡൗൺ ചെയ്യുകയാണ് എന്ന് കഴിഞ്ഞ ജനുവരിയിൽ Xavi Hernandez പ്രഖ്യാപിച്ചതാണ്. അങ്ങനെ പോവാൻ നിന്ന മനുഷ്യനെ പിടിച്ചു നിർത്തി ലാപ്പോർട്ടയും സംഘവും. പിന്നെ ഒരു പ്രസ് കോൺഫറൻസിൽ ചില കാര്യങ്ങൾ പറഞ്ഞു എന്ന് പറഞ്ഞിട്ടാണ് വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതും ട്വിസ്റ്റ് ഉണ്ടാവുന്നതും Xavi ഹെർണാണ്ടസിനെ പറഞ്ഞു വിടാനുള്ള തീരുമാനത്തിലേക്ക് ലാപ്പോർട്ടയും സംഘവും എത്തുന്നതും. ക്ലബിന്റെ എക്കണോമിക്കലായിട്ടുള്ള കാര്യമായി താൻ പറഞ്ഞിട്ടുള്ളൂ, ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് പറയുക മാത്രമേ ചെയ്തുള്ളൂ എന്ന് Xavi അതിന് വിശദീകരണം കൊടുത്തതൊന്നും അവർ കേൾക്കാൻ തയ്യാറായില്ല, ചെവിക്കൊണ്ടില്ല, അദ്ദേഹത്തെ പുറത്താക്കി. അപ്പോൾ അതിന്റെ വെളിച്ചത്തിലാണ് അദ്ദേഹം ഇപ്പോൾ പുറത്തു പോകുമ്പോൾ പറയുന്നത്, "It seems like from day one എന്റെ എല്ലാ വാക്കുകളും ഒരു ഏഹ്, ഭൂകമ്പമുണ്ടാക്കുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. എന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചു എന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല" എന്ന് തന്നെ Xavi Hernandez പറയുന്നു. ഏതായാലും അദ്ദേഹം വിടവാങ്ങുമ്പോൾ പറയുന്നത്, തിരിച്ചു നോ ആ, തിരിഞ്ഞു നോക്കുമ്പോൾ ഞങ്ങൾ സഫർ ചെയ്തിട്ടുണ്ട്, പക്ഷെ അതോടൊപ്പം ഞങ്ങൾ എൻജോയ് ചെയ്തിട്ടുമുണ്ട്. അതൊരു റോളർ കോസ്റ്റർ ഓഫ് ഇമോഷൻസ് ആണ് ഉണ്ടാക്കിയിട്ടുള്ളത്. എന്റെ വർക്കിൽ ഞാൻ വളരെയധികം പ്രൗഡാണ്. എനിക്കിവിടെ കണ്ടിന്യൂ ചെയ്യണമെന്നുണ്ടായിരുന്നു, പക്ഷേ ക്ലബ്ബ് അങ്ങനെയല്ല തീരുമാനിച്ചത്. ക്ലബിന്റെ തീരുമാനത്തെ ബഹുമാനിക്കുന്നു. ഞാൻ വളരെ ഹാപ്പിയാണ്. എനിക്കറിയാം ഫാൻസ് എന്റെ വർക്കിനെ അപ്രീഷിയേറ്റ് ചെയ്യുമെന്ന്. ആ, അതുകൊണ്ട് ഞാൻ ഹാപ്പിയാണ് എന്നുകൂടി Xavi Hernandez സങ്കടത്തോടെ പറയുന്നുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.